കോൺഗ്രസ് രാഷ്ട്രീയം ആകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ് കേരളത്തിൽ. അത് UDFിനെയും വലിയ തോതിൽ ബാധിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പ് മണക്കുന്നില്ലേ എന്നൊരു സംശയമുണ്ട്. ശശി തരൂർ ഒരു പക്ഷേ രാജിവെച്ച് പുറത്തു പോകുമോ? അതിനുള്ള സാധ്യതയുണ്ടോ?
രാജിവെക്കുമോ എന്നതിൽ വ്യക്തമല്ല. പക്ഷേ അത് ഇദ്ദേഹം ഇട്ട ചൂണ്ടയിൽ VD സതീശനും K മുരളീധരനും ഉൾപ്പെടെയുള്ള നേതാക്കൾ കൊത്തിയെന്നതാണ് ഇതിൽ വാസ്തവമുള്ളത്. കാരണം കുറച്ച് നാളുകളായി തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ അറിയാമായിരുന്നു, ഈ ശശി തരൂരുമായി ബന്ധപ്പെട്ട് വലിയ നേതാക്കളൊന്നും ഇവിടെ പ്രചരണത്തിലെത്തിയിരുന്നില്ല. അദ്ദേഹം സ്വന്തം ഇമേജ് വെച്ച്, സ്വന്തം ഇമേജും പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിലെ BJP വിരുദ്ധ വോട്ടുകളും കൃത്യമായി തന്നെ സംഘടിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് നാം കൃത്യമായി തന്നെ എടുത്തു നോക്കിയാൽ അറിയാം, പല മണ്ഡലങ്ങളിലും 1 ലക്ഷത്തിനും 2 ലക്ഷത്തിലും അധികം വോട്ടിലാണ് പല സ്ഥാനാർത്ഥികളും വിജയിച്ചിരിക്കുന്നത്. എറണാകുളത്തിലെ ഹൈബി അല്ലേ 2 ലക്ഷം ഈ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ.
അതെ,
അതോടൊപ്പം തന്നെ കണ്ണൂരിൽ കെ സുധാകരന്റെ തന്നെ കണ്ണ് തള്ളിപ്പോയി. കാരണം അദ്ദേഹം അത്രയും രീതിയിൽ പ്രതീക്ഷിച്ചിട്ടില്ല.
ഭൂരിപക്ഷം കണ്ട് പ്രതീക്ഷിച്ചില്ല. ഒരു 15,000 വോട്ടിനൊക്കെ ജയിക്കും എന്നാണ് കരുതിയിരുന്നത്.
അതിലേറ്റവും ഞെട്ടൽ ഇപ്പോഴും മാറിയിട്ടില്ലാത്ത ഒരാളാണ് കാസർഗോഡ് നിന്നുള്ള MP ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ.
രാജ്മോഹൻ ഉണ്ണിത്താൻ.
രാജ്മോഹൻ ഉണ്ണിത്താൻ ആദ്യം അവിടെ ചില പ്രാദേശിക അവിടെ കൃപേഷ് ലാലുമായെല്ലാം ബന്ധപ്പെട്ട ഒരു കൊലപാതകമുണ്ടായിരുന്നല്ലോ. അതുകൊണ്ടാണ് എല്ലാ കാലത്തും കാസർഗോഡ് മണ്ഡലം LDFന്റെ ശക്തി കേന്ദ്രമാണ്, CPMന്റെ ശക്തി കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ ഏതെല്ലാം മണ്ഡലങ്ങൾ കോൺഗ്രസ് വിജയപ്രതീക്ഷയുണ്ടെങ്കിലും ആ മണ്ഡലങ്ങളിലൊന്നും കോൺഗ്രസിന് വലിയ പ്രതീക്ഷയില്ല.
അതെ,
പ്രത്യേകിച്ച് കണ്ണൂരിൽ പലതവണ സുധാകരനിലൂടെയാണ് വിജയപ്രതീക്ഷ ഉള്ളത്. അല്ലാതെ ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലമോ ആലത്തൂർ മണ്ഡലമോ കാസർഗോഡ് മണ്ഡലമോ എന്നും ആലപ്പുഴ മണ്ഡലമോ എന്നും വലിയ പ്രതീക്ഷയില്ലാത്ത മണ്ഡലമാണ് കോൺഗ്രസിന്. പക്ഷെ ആ മണ്ഡലങ്ങളിൽ പോലും 1 ലക്ഷത്തിന്റെ വോട്ട് നേടി വിജയിക്കുമ്പോൾ ശശി തരൂർ വെറും 17,000 വോട്ടിന് എന്തുകൊണ്ട് വിജയിച്ചു എന്ന് ചോദിക്കുമ്പോഴാണ്, അതെ കുറഞ്ഞു എന്ന് ചോദിക്കുമ്പോഴാണ് ഈ നേതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങളും അദ്ദേഹം കുറച്ച് നാളുകളായി അങ്ങനെ ഒരുങ്ങി വരികയായിരുന്നു, ഇവർക്കിട്ട് എന്തായാലും ഒരു പണി കൊടുക്കണമെന്ന രീതിയിൽ.
ഭൂരിപക്ഷം എന്തുകൊണ്ട് കുറഞ്ഞു?
ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ ആദ്യം തന്നെ നരേന്ദ്രമോദിയെ പുകഴ്ത്താൻ ആരംഭിച്ചു. അങ്ങനെ കേന്ദ്രത്തിൽ നിന്നേ വരികയാണ്. രാവിലെ രാഹുൽ ഗാന്ധി അവരുടെ ഭാവി പ്രധാനമന്ത്രി രാവിലെ എണീച്ചു പ്രധാനമന്ത്രിക്കെതിരെ പ്രസ്താവന ഇറക്കുമ്പോൾ ഉച്ചയാകുമ്പോൾ മോദിക്ക് അനുകൂലമായാണ് ശശി തരൂർ പറയുന്നത്. അതോടൊപ്പം തന്നെ VD Satheesan വർഷങ്ങളായി തന്നെ പിണറായി വിജയനെതിരെയും അതോടൊപ്പം തന്നെ റിയാസിനെതിരെയും വ്യവസായ വകുപ്പിനെതിരെയും എല്ലാം വലിയ ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ ശശി തരൂർ CPMന് അനുകൂലമായി രംഗത്ത് വരികയാണ്. അങ്ങനെ അദ്ദേഹം ആലോചിച്ച് നിന്നൊരു വകുപ്പിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഈ കേരള രാഷ്ട്രീയത്തിൽ പല പ്രതീക്ഷകളുണ്ടായിരുന്നു. അദ്ദേഹം ആദ്യം കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റ് ആകാനുള്ള ശ്രമം നടത്തി, അത് പരാജയപ്പെട്ടു. പിന്നീട് കേരളത്തിൽ മുഴുവൻ NSSന്റെ അവിടെ ചങ്ങനാശ്ശേരിയിൽ പിന്തുണയോടെ അവിടെ പോയി ഒന്ന് മുഖ്യമന്ത്രിയാകാൻ കഴിയുമോ എന്ന് നോക്കി.
പിന്തുണയോടുകൂടി
അതിന് പിന്നാലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെ കാണുന്നു, SNDPയുടെ നേതാക്കളെ കാണുന്നു. ഒരു ഇളക്കമെല്ലാം ഇളക്കിയിട്ടും അദ്ദേഹത്തിന് ഇനി തന്നെ കൊണ്ട് ഇവിടെ ഒന്നും നടക്കില്ല, അതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രാദേശിക നേതാക്കളും സംസ്ഥാന നേതാക്കളും തന്നെ പരിഗണിക്കുന്നില്ല എന്ന തോന്നലുണ്ടായതിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഈ വിമർശനങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം എന്തായാലും അദ്ദേഹം പ്രത്യേകിച്ചറിയാമല്ലോ ഈ പ്രൊഫഷണൽ രാഷ്ട്രീയക്കാരനാണ്, അല്ലാതെ ഈ രാവിലെ വന്ന് മരണ വീട്ടിലും കല്യാണ വീട്ടിലും എല്ലാം എത്തുന്ന ഒരു നേതാവല്ല അദ്ദേഹം.
അതെ
അദ്ദേഹം കൃത്യമായി തന്നെ പഠിച്ച് എങ്ങനെ വിജയിക്കാം എന്ന രീതിയിലുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്ന നേതാവാണ് ശശി തരൂർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആരെങ്കിലും കൃത്യമായി തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം ഉപദേശിച്ചു കൊടുത്തായിരിക്കും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നത്.
അതെ.
അദ്ദേഹത്തിനെ ഇപ്പോൾ BJPക്കാണ് വളരെയധികം ആവശ്യമുള്ളത്. BJP പരമാവധി ഇപ്പോൾ സൗത്ത് ഇന്ത്യ കേന്ദ്രീകരിക്കുകയാണ്. അവരുടെ ഒരു നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലം തന്നെ നമുക്ക് നോക്കാം. ഹരിയാന എല്ലാ കാലത്തും കോൺഗ്രസിൻ്റെയും ജനതാ പാർട്ടികളുടെയും എല്ലാം ശക്തി കേന്ദ്രമായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ ആ പ്രദേശം BJP പിടിക്കുന്നത് നരേന്ദ്രമോദി വന്നതിന് ശേഷമായിരുന്നു. പിന്നീട് അവിടെ തുടർച്ചയായി തന്നെ അധികാരത്തിൽ വരുന്നത് കണ്ടു.
ഓ,
അപ്പോഴും ഞാൻ സൂചിപ്പിക്കുന്നത്, ഹരിയാന ഒരു കാലത്തും BJPയുടെ ശക്തി കേന്ദ്രമല്ല. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു ആദ്യമായി ലോക്സഭയിൽ അവിടെ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നു. ആ മുന്നേറ്റത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അവിടെ വീണ്ടും നിയമസഭയിലേക്ക് അധികാരത്തിൽ വരുന്നത്. അതെ, പിന്നീട് നാം അടുത്ത തെരഞ്ഞെടുപ്പ് എന്ന മഹാരാഷ്ട്രയിലാണ്.
2019-ല്. അതെ
മഹാരാഷ്ട്രയിലും ഇപ്പോൾ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി BJP മാറിയിരിക്കുകയാണ്. ഈ ചരിത്രത്തിൽ പോലും ഇല്ലാത്ത രീതിയിലേക്കുള്ള ഏറ്റവും വലിയൊരു സീറ്റിന്റെ വളർച്ച അവിടെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ. കേവല ഭൂരിപക്ഷത്തിന് വളരെ അടുത്ത് നിൽക്കുകയാണ്.
അതെ,
ഏതാണ്ട് 10-ൽ താഴെ സീറ്റുകളേ ഉള്ളൂ വ്യത്യാസം.
അതും ഈ നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് മഹാരാഷ്ട്രയിൽ പോലും തങ്ങൾക്ക് അധികാരത്തിലെത്താൻ കഴിയുമെന്ന BJPക്ക് സ്വപ്നം കണ്ടു തുടങ്ങിയത് ഈ 2014 ശേഷമാണ്.
ഉവ്വ്,
പിന്നെ 27 വർഷത്തിന് ശേഷം ഡൽഹിയിൽ വന്നു. അങ്ങനെ BJPയോടൊപ്പം ഇല്ലാത്ത ഈ ലോക്സഭയോടൊപ്പം നടന്ന ഒരു സംസ്ഥാനമാണ് ഒറീസ. ഒറീസയിൽ BJPക്ക് മുൻപ്, അതെ, ഈ കേരളവും ഈ ഒറീസയുടെ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളവും ഒറീസയും തമ്മിലാണ് എല്ലാവരും താരതമ്യം ചെയ്യുന്നത്.
വലിയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്.
കാരണം ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ 20%-ലധികം വോട്ടായിരുന്നു അവിടെ BJPക്കുള്ളത്. ആ 20% നിന്ന് അവർ അധികാരത്തിലേക്ക് അവിടെ എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് സമാനമായ സാഹചര്യമാണ് കേരളത്തിലുള്ളതെന്നും അതുകൊണ്ട് തന്നെ അവർക്കവിടെ കേരളത്തിലും വിജയത്തിലെത്താൻ കഴിയുമെന്ന ഒരു ചർച്ച ഉയർന്നു വരുന്ന ഒരു പശ്ചാത്തലമെല്ലാം ഉണ്ട്. എന്തായാലും അതെല്ലാം മാറ്റിവെച്ചാൽ ഈ ദക്ഷിണ ഇന്ത്യയാണ് ഇപ്പോൾ എല്ലാ പ്രദേശങ്ങളും അവർ കീഴടക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായും ദക്ഷിണ ഇന്ത്യയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
ഉവ്വ്,
അതിൽ തെലുങ്കാനയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കഴിഞ്ഞ ലോക്സഭാ
തെലങ്കാനയിൽ BJPക്ക് അത്യാവശ്യം സ്വാധീനമുണ്ട്.
അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടിയാണ് അവിടെ ഈ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്.
ഉവ്വ്,
ഇപ്പോൾ 8 സീറ്റുകൾ അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. TRS പൂർണ്ണമായി തകർന്നടിയുന്നു.
തകർന്നു.
അവിടെ കോൺഗ്രസും BJPയും അതെ നേരിട്ടൊരു മത്സരം ഉണ്ടായിരിക്കുകയാണ്.
അവിടെ കോൺഗ്രസും BJP നേരിട്ട് ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക് വന്നു
അതൊരു സൗത്ത് ഇന്ത്യയുടെ ഒരു കവാടമായാണ് BJP കാണുന്നത്.
കാണുന്നത്.
പിന്നീട് കർണാടകയുണ്ട്, പിന്നെയുള്ളത് കേരളമാണ്. തമിഴ്നാട്ടിനേക്കാൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ BJP പ്രതീക്ഷ വച്ച് പുലർത്തുന്നത് കേരളമാണ്. അതിൻ്റെ വോട്ടിംഗ് ശതമാനം എടുത്തു നോക്കിയറിയാം. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തമിഴ്നാട്ടിൽ BJPക്ക് 0 സീറ്റാണ് ലഭിച്ചത്. പക്ഷേ കേരളത്തിൽ ഒരു സീറ്റ് നേടാൻ കഴിയുന്നു. പല മണ്ഡലങ്ങളിലും ഈ ആറ്റിങ്ങലും ഒരു 20,000 വോട്ട് അധികം പിടിച്ചിരുന്നെങ്കിൽ അവിടെ ഒരു MP ലഭിക്കുമായിരുന്നു.
അതെ,
അതിന് സമാനമായ ഒരു അവസ്ഥയാണ് തിരുവനന്തപുരത്തും ഉണ്ടായിരുന്നത്. ഒരു 20,000 വോട്ട് അധികം ലഭിച്ചിരുന്നെങ്കിൽ ഒരു MP നേടാമെന്നൊരു അവസ്ഥയിലേക്കെല്ലാം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഇടപെടലുണ്ടാകും. ശശി തരൂരുമായി BJP ഉറപ്പായി തന്നെ ചർച്ച നടത്തും. അദ്ദേഹത്തിനൊരു BJPയിൽ വരുന്നതിന് അദ്ദേഹത്തിനൊരു എതിർപ്പുമില്ല. അദ്ദേഹം മുൻപും പണ്ട് ഒരു ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ അന്ന് ഇദ്ദേഹം ഈ പ്രൊഫഷണൽ അദ്ദേഹത്തിൻ്റെ കരിയർ ഉപേക്ഷിച്ച് അല്ലെ അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലേക്ക് മടങ്ങുമ്പോൾ അന്ന് ഇവിടെ ഇന്ത്യയിൽ ഭരണം നടത്തിക്കൊണ്ടിരുന്നത് കോൺഗ്രസ്സാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം കോൺഗ്രസ് ചെയ്യുന്നത്. അന്ന് BJPയോ മറ്റു പാർട്ടികളോ ആയിരുന്നെങ്കിൽ ഉറപ്പായി അദ്ദേഹം BJPയിലെ അന്ന് അംഗമായി മാറുകയുള്ളൂ.
അതെ
ആ രീതിയിലേക്കാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള നിലപാട് വന്നിട്ടുള്ളത്. BJPയുടെ നേതൃത്വം എന്തായാലും കൃത്യമായി തന്നെ ചർച്ച നടത്തി കാണും. അതിൻ്റെ പശ്ചാത്തലത്തിൽ ചിലപ്പോൾ അദ്ദേഹം രാജിവെച്ച് പിന്മാറാം, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് വരാം, അല്ലെങ്കിൽ കേന്ദ്ര അതിനേക്കാൾ അദ്ദേഹം ഇപ്പോൾ ഏറ്റവും പ്രധാനമായി നോക്കുന്നത് എങ്ങനെയെങ്കിലും കോൺഗ്രസ് എന്നെ ഒന്ന് ചവിട്ടി പുറത്താക്കി തന്നിരുന്നെങ്കിൽ എനിക്ക് സ്വതന്ത്രമായി.
അതെ. അല്ല, അതുകൊണ്ടാണ് ഹൈക്കമാൻഡ് അദ്ദേഹത്തിനെതിരെ ഒരു അക്ഷരം മിണ്ടാതെ അദ്ദേഹത്തിൻ്റെ ആ ലേഖനത്തെയും അദ്ദേഹത്തിൻ്റെ വാക്കുകളെയും തരൂര് കുറച്ച് ദിവസങ്ങളായി ഹൈക്കമാൻഡിനെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
പാർലമെന്റ് നടപടികൾ തടസ്സപ്പെടുത്തുന്ന രാഹുൽ ഗാന്ധിയുടെയും കൂട്ടരുടെയും നടപടികൾക്കെതിരെ, അതുപോലെ തന്നെ അതിനു മുമ്പ് ശീതകാല സമ്മേളനത്തിലും സമാനമായ ചില പ്രസ്താവനകൾ നടത്തി, അതുപോലെ വികസന പ്രവർത്തനങ്ങളെ തുരങ്കം വയ്ക്കരുതെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇങ്ങനെ നിരവധി വിഷയങ്ങളുണ്ടായി. പക്ഷെ അവിടെ എല്ലാം കോൺഗ്രസ് മിണ്ടാതെ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളെ അവഗണിച്ചു വരികയാണ്.
അതെ അത് ഹൈക്കമാൻഡിന് ഇതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്.
ഇപ്പോഴും അത് തന്നെ ചെയ്തു.
അദ്ദേഹം എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് BJPയിലേക്ക് പോകാൻ നിൽക്കുകയാണ്. ഇതിനു മുൻപ് ജ്യോതിരാദിത്യ സിംഗ് അടക്കമുള്ള പല നേതാക്കളും തങ്ങളുടെ കേന്ദ്രമന്ത്രിയായി ഇപ്പോൾ നാം ആ ലിസ്റ്റ് പരിശോധിച്ചാൽ അറിയാം, ബിട്ടു പഞ്ചാബിൽ നിന്നുള്ള ഒരു മുൻ കോൺഗ്രസ് നേതാവാണ്.
അവിടെ പോയി കേന്ദ്രമന്ത്രിയായി
അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭയിലുണ്ട്.
ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് തന്നെ BJPയിലേക്ക് പോയി.
അതെ, അല്ലെങ്കിൽ ഇപ്പോൾ കേന്ദ്ര മന്ത്രിസഭയിലുണ്ടല്ലോ ജ്യോതിരാദിത്യ സിംഗ്, അതോടൊപ്പം തന്നെ ജിതേന്ദ്ര പ്രസാദ് അടക്കമുള്ള പല നേതാക്കളും ഇപ്പോൾ ഈ BJPക്കൊപ്പമാണ്.
അതെ, BJPക്കൊപ്പമാണ്.
അതോടൊപ്പം തന്നെ അതെ, അതിലേറ്റവും തമാശയുള്ള കാര്യം എന്ന് പറയുമ്പോൾ VD സതീശനുണ്ടല്ലോ.
അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വാസ്,
VD Satheesan ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയത് പിണറായി വിജയനെ എതിർക്കാനല്ല, K സുരേന്ദ്രനെ എതിർക്കാനല്ല, അതോടൊപ്പം തന്നെ ഈ മറ്റ് പുറത്തുള്ള രാഷ്ട്രീയ എതിരാളികളെയല്ല, സ്വന്തം പാർട്ടിയായ ശശി തരൂരിന്റെ ആരോപണത്തിന് അദ്ദേഹം പഠിച്ചു വന്നിരുന്ന് കണക്ക് പറയുകയാണ്.
ശശി തരൂർ രാഷ്ട്രീയ എതിരാളികളെ എതിർക്കാനല്ല
ആ ഗതിയിലേക്ക് ആണ് ഇപ്പോൾ അതെ മാറിയിരിക്കുന്നത്.
ചെയ്തത്. കോൺഗ്രസ് രാഷ്ട്രീയം വലിയ കോമഡിയായി മാറിയിരിക്കുകയാണ്
അദ്ദേഹത്തിന്റെ തന്ത്രം എന്തായാലും വിജയിച്ചിരിക്കുകയാണ്. അദ്ദേഹം എന്തായാലും BJPയുടെ വഴിയിലേക്കായിരിക്കും പോകുന്നത്. അദ്ദേഹം എങ്ങനെയെങ്കിലും എന്നെ ഇവിടെ നിന്ന് പുറത്താക്കിയിരുന്നെങ്കിൽ മറുപാളയത്തിൽ പോയി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ജീവിക്കാമെന്ന ചിന്തയിലേക്ക് ശശി തരൂർ പോയിട്ടുണ്ട്.
എന്നും
ശശി തരൂരിന് അതിൽ കുറ്റം പറയാനും കഴിയില്ല. അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷയുള്ള രാഷ്ട്രീയക്കാരനായിരുന്നു അദ്ദേഹം. ഈ കേന്ദ്ര MP
ശരിക്കും അദ്ദേഹത്തിന്റെ ഭാവി നശിപ്പിച്ചു കളഞ്ഞു.
അദ്ദേഹം MP ആയതിന് പിന്നാലെ തന്നെ കുറച്ചുനാൾ കേന്ദ്ര സഹമന്ത്രിയായിരുന്നു.
ഉവ്വ്,
അങ്ങനെ ഒരു വലിയ ചുമതലയിരുന്ന ആളാണ് ഇപ്പോൾ വർഷങ്ങളായി തന്നെ ഒരു പ്രതിപക്ഷത്തിരുന്നിട്ട് ഒരു MP ആയി, അതല്ലേ VD സതീശന്റെ ആട്ടുംതുപ്പും കൊണ്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുള്ളത്.
പ്രതിപക്ഷത്തിരുന്ന് അതെ,
അത് അദ്ദേഹം വൈകിയാലും തിരിച്ചറിയുകയാണ്. അദ്ദേഹം എന്തായാലും ചിലപ്പോൾ ഇനി അധിക വർഷങ്ങൾ കോൺഗ്രസിൽ കാണില്ല. പ്രത്യേകിച്ച് അദ്ദേഹം ഇപ്പോൾ നോക്കിക്കാണുന്നത് അടുത്തു വരുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. 2026-ലെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് പല നേതാക്കളും കാത്തിരിക്കുന്നത്. കോൺഗ്രസ് കേരളത്തിൽ അധികാരത്തിൽ വന്നില്ലെങ്കിൽ പല നേതാക്കളും പിന്നീട് നാം ഈ അനിൽ ആന്റണിയും പത്മജ വേണുഗോപാലെല്ലാം കണ്ടല്ലോ, പെട്ടെന്നൊരു ദിവസം നോക്കുമ്പോൾ വാർത്തയിൽ വരും പല നേതാക്കളും BJPയിലേക്ക്, അതെ BJPയിലേക്ക് എത്താനുള്ള സാധ്യത കൊണ്ടാണ്.
അത്തരത്തിൽ മറുകണ്ഠം BJPയിലേക്ക് ചാടുന്ന കാഴ്ച.
അത് കോൺഗ്രസിൻ്റെ നേതാക്കൾക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് അവർ അരയും തലയും മുറുക്കി പോരാടുന്നത്. എങ്ങനെയെങ്കിലും അധികാരം നേടിയില്ലെങ്കിൽ പിന്നെ കോൺഗ്രസ് പാർട്ടി കേരളത്തിൽ ഉണ്ടാകില്ല എന്നൊരു ചിന്തയിലേക്ക് അവർ മാറിയിട്ടുണ്ട്.
അതെ,
അത് ശശി തരൂരും തിരിച്ച് അറിയുന്നുണ്ട്. കൂടിപ്പോയ ശശി തരൂർ 2026 ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കോൺഗ്രസിൽ കാണും. അല്ലാത്ത പക്ഷം അന്ന് അതെ അല്ലെങ്കിൽ ഒരു വിജയിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും കേരളത്തിലേക്ക് അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ടല്ലോ, തൻ്റെ ശക്തി തെളിയിക്കാമെന്ന രീതിയിലേക്ക്.
അത്രയും കാലം തന്നെ കാണുമോ എന്ന് സംശയമാണ്. ഉവ്വ്.
അങ്ങനെ വിജയിച്ചില്ലെങ്കിൽ അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തുകാർക്ക് ശശി തരൂരായിരിക്കും BJPയുടെ സ്ഥാനാർത്ഥി.